മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പ്രശ്ന പരിഹാരത്തിന് സർക്കാർ നടപടി. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന കമ്പനികൾക്ക് അനുകൂലമായ നിയമ ഭേദഗതി ചെയ്യും. കെ വി മധു തിരുവനന്തപുരത്ത്. മധു, ഇക്കാര്യത്തിൽ എന്തു നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടക്കുന്നത്?
നിഷാദ്, ഇന്നലെയാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ആഭ്യന്തരമന്ത്രി, ഡി ജി പി, ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത യോഗം നടന്നത്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് യോഗത്തിൽ ഉയർന്നു വന്നത്. ഒന്ന്, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികൾ ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഉപയോക്താവിന് എത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു കച്ചവട രീതിയെ എതിർക്കേണ്ടതില്ല എന്ന കാര്യമാണ് യോഗത്തിൽ പ്രധാനമായും ഉയർന്നു വന്നത്. മാത്രമല്ല, സാമ്പത്തിക കൈമാറ്റത്തിൽ നിയമ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ പിന്തുടരുന്ന മണി ചെയിൻ കമ്പനികളെ കർശനമായി നിയന്ത്രിക്കണം. മാത്രമല്ല, ഈ രണ്ട് രീതികളെയും ഈ രണ്ട് കമ്പനികളുടെ പ്രവർത്തനങ്ങളെയും രണ്ടായി വിഭജിക്കാനും യോഗം തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മൾട്ടി ലെവൽ ലെവൽ മാർക്കറ്റിംഗിനെയും മണി ചെയിനെയും രണ്ടായി വിഭജിച്ചുകൊണ്ട് മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന് നിയമപരമായി പ്രവർത്തിക്കാനുള്ള പരിരക്ഷ നൽകും. മാത്രമല്ല, മണി ചെയിനുകൾക്കെതിരെ ഇതുവരെ സ്വീകരിച്ചിരുന്ന നടപടികൾ ശക്തമായി സ്വീകരിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളെ മണി ചെയിനുകളാണ് എന്നുള്ള വിധത്തിൽ പിന്തുടരുകയും അത്തരത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതില്ല എന്നുള്ള നിഗമനത്തിലാണ് യോഗം എത്തിച്ചേർന്നത്. ഇതിനനുകൂലമായ മറ്റ് സാധ്യതകൾ, നിയമ പരിരക്ഷ ഉൾപ്പെടെയുള്ള മറ്റ് സാധ്യതകൾ ആരായാനും യോഗത്തിൽ നിർദ്ദേശമുണ്ടായി.
കെ വി മധു തിരുവനന്തപുരത്ത് നിന്ന്.